നമസ്കാരം, channel ninety one ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിൽ തോറ്റ ശേഷം വ്രണിത ഹൃദയനായ കെ മുരളീധരൻ കോൺഗ്രസിൽ ഇപ്പോൾ സജീവമല്ല. താൻ കുറച്ചുകാലം പൊതുപ്രവർത്തനത്തിൽ നിന്നും മാറി നിൽക്കുകയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അദ്ദേഹത്തെ അനുനയിപ്പിക്കുവാൻ K P C C president K Sudhakaran മുതൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരെ ശ്രമിച്ചു. എന്നിട്ടും അദ്ദേഹം വഴങ്ങിയിട്ടില്ല. രാഹുൽ ഗാന്ധി രാജിവെച്ച വയനാട് സീറ്റിൽ മത്സരിക്കാമെന്ന് അദ്ദേഹം മോഹിച്ചതാണ്. വയനാട്ടിൽ പ്രിയങ്കാ ഗാന്ധിയെ പ്രഖ്യാപിച്ചതോടെ ആ മോഹവും പൊലിഞ്ഞു എന്ന് പറയാം. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മുരളിക്ക് താല്പര്യവുമില്ല. അങ്ങനെയിരിക്കെയാണ് ചിലരുടെ ഉപദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിൽ നിന്നും മത്സരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു എന്ന വാർത്തകൾ എത്തുന്നത്. അതിന്റെ മുന്നോടിയായി ഇപ്പോൾ മുരളീധരൻ വട്ടിയൂർക്കാവിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മുറിവേറ്റ മുരളി വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്നതിന് മുൻപ് തന്റെ പിതാവായ കെ കരുണാകരൻ രൂപം നൽകിയ I group പുനഃസംഘടിപ്പിക്കുവാനുള്ള ശ്രമങ്ങളും തുടങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതലാണ് കോൺഗ്രസിൽ I A ഗ്രൂപ്പുകൾ പിറവികൊള്ളുന്നത്. എ കെ ആന്റണി കോൺഗ്രസിൽ ലയിച്ച ശേഷമായിരുന്നു ഈ ഗ്രൂപ്പുകൾ ഉടലെടുത്തത്. ആന്റണി കഴിഞ്ഞാൽ എ ഗ്രൂപ്പിലെ രണ്ടാമൻ ഉമ്മൻചാണ്ടിയായിരുന്നു. ആന്റണി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചതോടെയായിരുന്നു എ ഗ്രൂപ്പിനെ ഉമ്മൻചാണ്ടി നയിക്കുവാൻ തുടങ്ങിയത്. പിന്നീട് എ ഗ്രൂപ്പ് ഒ സി ഗ്രൂപ്പായി മാറി. കരുണാകരന്റെ തണലിലായിരുന്നു I group. കരുണാകരനും മുരളിയും കോൺഗ്രസ് വിട്ട ഡി ഐ സി രൂപീകരിച്ചതോടെയാണ് I group നാമാവശേഷമായത്. പിന്നീട് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ വിശാല I group സ്ഥാപിച്ചു. കരുണാകരനും മുരളിയും കോൺഗ്രസിൽ തിരിച്ചെത്തിയിട്ടും I group പഴയ പോലെ സജീവമായിരുന്നില്ല. ഇപ്പോൾ കോൺഗ്രസിൽ രണ്ട് ഗ്രൂപ്പുകളാണ് നിലവിലുള്ളത്. പഴയ ഒ സി ഗ്രൂപ്പും കെ സി വേണുഗോപാൽ നേതൃത്വം നൽകുന്ന കെ സി ഗ്രൂപ്പും. പഴയ ഒ സി ഗ്രൂപ്പിനെ കെ സി ജോസഫും ബെന്നി ബെഹന്നാനുമാണ് നയിക്കുന്നത്. കെ സി ഗ്രൂപ്പിൽ വേണുഗോപാൽ കഴിഞ്ഞാൽ ശക്തൻ പിന്നെ വി ഡി സതീശനാണ്. അസംതൃപ്തരായ പഴയ I group നേതാക്കളെ സംഘടിപ്പിച്ച I group സജീവമാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ മുരളീധരൻ നടത്തുന്നത്. രമേശ് ചെന്നിത്തല അടക്കമുള്ളവരുടെ പിന്തുണ ഇക്കാര്യത്തിൽ മുരളിക്കുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. I group പുനഃസംഘടിക്കപ്പെട്ടാൽ വിലപേശൽ ശക്തമാക്കാൻ കഴിയും എന്ന് മുരളി കണക്കുകൂട്ടുന്നു. I group പുനഃസംഘടിപ്പിച്ച് അത് ശക്തമായാൽ മുരളി ലക്ഷ്യം വയ്ക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവി തന്നെയാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടും എന്നാണ് ഒരു പൊതുവെയുള്ള അഭിപ്രായം. പിണറായി സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ തരംഗം ഇപ്പോൾ നിലവിലുണ്ട്. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റുകളിലും എൽ ഡി എഫ് പരാജയപ്പെടാനുള്ള കാരണമായതും.
ഭരണവിരുദ്ധ തരംഗം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുങ്കാറ്റായി വീശിയടിച്ചാൽ യു ഡി എഫിന് നൂറ് സീറ്റിന് മുകളിൽ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ I group പുനഃസംഘടിപ്പിച്ചാൽ മുഖ്യമന്ത്രി പദവിക്ക് മുരളിക്ക് അവകാശവാദം ഉന്നയിക്കുക തന്നെ ചെയ്യാം. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം.